പ്രമുഖ നടന്മാരുൾപ്പെടെ എല്ലാം ഞാൻ തുറന്നു പറയും. വെടിപൊട്ടിച്ച് ദിലീപ്. ആദ്യമേ പറയട്ടെ ദിലീപ്, അങ്ങയെ ഇഷ്ടപ്പെടുന്നവർ ഇനിയും ഒത്തിരിയുണ്ട്. അതുകൊണ്ട് സ്വയം കുഴിയൊരുക്കി അതിൽ ചാടരുത്. വികാരങ്ങളെ വിവേകത്തോടെ കൈകാര്യം ചെയ്യുക. കയറ്റവും ഇറക്കവുമില്ലെങ്കിൽ അത് ജീവിതമാണോ? ചെറിയ മനസ്സാണ് താങ്കൾക്ക്. അതിന് നോവ് പറ്റാൻ കുറച്ചു മതി. അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അബദ്ധങ്ങൾ ഉണ്ടാക്കരുത്. ഒരു പ്രമുഖ ഓൺലൈൻ ചാനലിന് കൊടുത്ത അഭിമുഖത്തിലാണ്, അഭിമുഖമെന്ന് പറയാൻ പറ്റില്ല, ഒരു ഏറ്റുപറച്ചിലിലാണ് ദിലീപ് പറയുന്നത്. ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. എല്ലാവരെയും കുറിച്ച് എനിക്കറിയാം. എന്നെ പ്രകോപിപ്പിച്ചാൽ പല പ്രമുഖരുടെയും മുഖംമൂടി ഞാൻ വലിച്ചു കീറും.
അതിൽ നമ്മുടെ ഭാഷയിൽ ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നൊരു വാക്കാണല്ലോ പ്രമുഖർ. പ്രമുഖർ ഒരുപാട് പേരുണ്ട്. പ്രമുഖർക്കൊക്കെ നമ്മളീ പറയുന്ന ഇമേജ് എന്ന് പറയുന്നൊരു വലിയ വിഷയമുണ്ട്. അതിനെല്ലാം ഞാൻ മാനിക്കുന്നുണ്ട്. അവരുടെ നല്ല മുഖങ്ങളൊന്നും പുറത്തു വരാതിരിക്കാനായിട്ട് ഞാൻ തന്നെയാണ് ശരിക്കും രഹസ്യ വിചാരണ എന്ന് പറയുന്നൊരു വിഷയം കൂടി അതിൻ്റെ മേളിലെടുത്ത് വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? കാരണം ആരും ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ല. എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് ഓരോ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ആ ഈ ഒരു മാറ്ററിൽ അധികം ഞാനത് ഓപ്പൺ ചെയ്യുന്നില്ല. കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാവുന്നൊരു സമയം വരുമ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യേണ്ട ഒരവസ്ഥ ആരും ഉണ്ടാക്കലേന്നാണ് എൻ്റെ പ്രാർത്ഥന.
വികാരപ്രകടനങ്ങൾ തന്നെയാണെന്ന് നിങ്ങളുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ദിലീപ്, നിങ്ങൾ ജനപ്രിയനാണ്. ആ ജനത്തിന് ഇഷ്ടപ്പെടാത്ത ഒരു പ്രവൃത്തി നിങ്ങൾ കാണിച്ചു. പക്ഷേ അത് കുറച്ചു കാലമെടുത്തേ ജനമനസ്സുകളിൽ നിന്ന് മാഞ്ഞു പോകുകയുള്ളൂ. അതുവരെയെങ്കിലും ഒന്ന് ഒതുങ്ങി താങ്കളുടെ ജോലിയിൽ മാത്രം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. Please, film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.